നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഒക്ടോബർ 18-ാം തീയതി രാത്രി 7:48 കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം 2026 ജൂൺ 2-ാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി തുലാക്കൂറുകാരായ ചിത്തിരയുടെ 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രം വിശാഖത്തിന്റെ 1, 2, 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. തുലാരാശിക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ ഒമ്പതാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ 18-ന് കർമ്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഗുണദോഷ സമ്മിശ്രമാണ്. ഇതുവരെ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്നതിനാൽ ഇവർക്ക് ചെറുതെങ്കിലും ലോട്ടറി ഭാഗ്യമോ കച്ചവടങ്ങളിൽ നിന്നോ ഷെയർ മാർക്കറ്റിൽ നിന്നോ അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളോ എല്ലാം ലഭിക്കാൻ ഇടയായിട്ടുണ്ടാകും. വ്യാഴമാറ്റമായതിനാൽ ഇതുവരെയും അപ്രകാരമൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിൽപ്പെട്ട സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനായി ശ്രമം നടത്തിയാൽ ഒരുപക്ഷെ അതിൽ വിജയിച്ചേക്കും. ഒരുപക്ഷെ കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ജോലി സംബന്ധമായി അനുകൂലമായ സ്ഥലത്തേക്കോ അതല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷനോ മറ്റോ ലഭിക്കുന്നതിനും ഇടയായിട്ടുണ്ടാകണം. എത്രയൊക്കെ ദോഷപ്രദമായ അവസ്ഥയാണെങ്കിലും ഒമ്പതിലെ വ്യാഴത്തിന്റെ സമയത്ത് പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം ലഭിച്ചിട്ടുണ്ടാകണം. ധനപരമായും മറ്റും വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ കടന്നു പോകാൻ ഈ കാലഘട്ടം ഇടയായിട്ടുണ്ടാകും. എന്നിരുന്നാലും നിലവിലെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അവർ നിമിത്തം പഴി കേൾക്കേണ്ടതായും വളരെ അത്യാവശ്യ കാര്യങ്ങളിൽ പോലും അവരിൽ നിന്നും സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഇതുവരെയും നിലവിലുണ്ടാകും. ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്ന് പെട്ടുകൊണ്ടിരിക്കും.
കൂടാതെ പലപ്പോഴും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു നിസ്സഹായ ഭാവമായിരിക്കും പലപ്പോഴും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്. പണത്തേക്കാൾ ഉപരിയായി തന്റെ സമയം അനാവശ്യമായി നഷ്ടപ്പെട്ടു പോകുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയായിട്ടുണ്ടാകണം. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ പലതരം പ്രശ്നങ്ങളോ ഗുണ അനുഭവങ്ങളോ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം തന്റെ 9ാം ഭാവത്തിൽ നിന്നും മാറി തുലാക്കൂറുകാർക്ക് 10ാം ഭാവത്തിലേക്ക്, അതായത് കർമ്മസ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സാധാരണഗതിയിൽ ജാതകത്തിൽ 10-ൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് വലുതായ സമ്പത്തും ഉയർന്ന ഉദ്യോഗവുമെല്ലാം ലഭിക്കുമെങ്കിലും ഗോചരവശാൽ 10-ലെ വ്യാഴത്തിനെ കൊണ്ട് ജോലിയിൽ അല്പം ബുദ്ധിമുട്ടുകളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയായേക്കും. സ്വന്തം മക്കളുടെ വിവാഹത്തിനു വേണ്ടിയോ അതല്ലെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുന്നതിനായോ മറ്റോ വലുതായൊരു തുക ലോൺ എടുത്ത് ചെലവഴിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായേക്കാം. ഒരർത്ഥത്തിൽ ഇത് ചെലവാണെന്ന് തോന്നിയാലും പിന്നീട് ഇവയെല്ലാം സമ്പത്തായി വന്നു ഭവിക്കുന്നതാണ്. കൂടാതെ തുലാരാശിക്കാർ വ്യാഴമാറ്റത്തിനു ശേഷം വീട് പണി ആരംഭിക്കുന്നതിനും വീടിന് പുതുതായി അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്യുന്നതിനും ഇടയാകും. ഇവർ തങ്ങളുടെ മനസ്സിൽ കുറെ കാലമായി കൊണ്ടു നടന്നിരുന്ന പുതിയ വാഹനം വാങ്ങുന്നതിനായി പരിശ്രമം നടത്തുന്നതാണ്. വ്യാഴമാറ്റത്തിന് ശേഷം വ്യാഴം 10ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ജോലി സംബന്ധമായി ഉന്നതി ഉണ്ടാകുമെങ്കിലും ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. തന്നിമിത്തം നിത്യവും വീട്ടിൽ വരാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായേക്കാം. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ മാത്രം വന്നു പോകാവുന്ന ഒരു രീതിയിലേക്കുള്ള ജോലിയോ അതല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ചയോ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ അധികാരം ലഭിക്കുമെങ്കിലും മേലുദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും പല പ്രാവശ്യമായി ശകാരങ്ങളെല്ലാം കേൾക്കുന്നതിനും ജോലി സംബന്ധമായി വലുതായ ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടതിനും ഇടയാകുന്നതാണ്. 10-ലെ വ്യാഴത്തിന് രണ്ടാം ഭാവദൃഷ്ടിയുള്ളതിനാൽ ജോലിയിൽ നിന്നും മികച്ച വരുമാനം ലഭിക്കും. മുൻപുണ്ടായതിനേക്കാൾ നല്ല രീതിയിലുള്ള വരുമാനം ഇവർക്ക് ഉറപ്പായും ലഭിക്കുന്നതാണ്. ജോലിയിൽ കഠിനാധ്വാനവും ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നും താൻ എടുക്കുന്ന പണിക്ക് തുല്യമായതോ ഉയർന്നതോ ആയ വേതനം ലഭിക്കുന്നതിനും ഇടയാകും.
ഇവർ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ അടിസ്ഥാന പാരമ്പര്യമായ ചില കലാരൂപങ്ങൾ പഠിക്കുന്നതിനിടയാകും. തന്നിമിത്തം ഇവരുടെ ആരോഗ്യം വർദ്ധിച്ചു വരികയും വരുമാന വർധനവ് ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ആത്മീയപരമായി പലതരത്തിൽപ്പെട്ട തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനും പുതിയ വിഷയങ്ങളോ ആത്മീയ വിദ്യയോ പഠിക്കുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകും. തുലാക്കൂറുകാർ വ്യാഴമാറ്റത്തിനു ശേഷം പുതുതായി കൈത്തൊഴിലുകൾ പഠിക്കുകയോ അതല്ലെങ്കിൽ തന്റെ പരമ്പരാഗതമായ തൊഴിൽ ചെയ്യുന്നതിനും തന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി ശ്രമിക്കുന്നതാണ്. സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. കൂടാതെ ഇവർക്ക് ഈ സമയത്ത് സുഹൃത്ത് വലയം വർദ്ധിക്കുകയും വീട്ടുകാരേക്കാൾ കൂടുതലായി തന്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി പണം ചിലവഴിക്കാനും ഇവർ തയ്യാറാകും. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടത് അത്യാവശ്യമാണ്. ഇവർക്ക് അമ്മ നിമിത്തം ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കാൻ ഇടയാകും. കൂടാതെ വാഹനങ്ങൾക്ക് റിപ്പയർ വരികയോ അല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിന് ഇടയാകുകയോ ചെയ്യുന്നതാണ്. കൂടാതെ പുതുതായി ഭൂമി വാങ്ങുന്നതിനു വേണ്ടി പണം അഡ്വാൻസ് കൊടുക്കുന്നതിനും വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകും. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്കും ഭൂമി വാങ്ങിച്ചിടുന്നതിന് അനുയോജ്യമായ ഒരു സമയമാണ് വരാനിരിക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം വ്യാഴം 11ലേക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഇവയെല്ലാം വിറ്റഴിക്കുന്നതിനും അവയെല്ലാം ലാഭമാക്കി മാറ്റുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. വ്യാഴത്തിന്റെ ഈയൊരു ചെറിയ സമയത്തെ മാറ്റം ഇവർക്ക് വളരെ ഗുണപ്രദമായതിനാൽ തൊഴിൽ രംഗത്ത് അല്പ അല്പമായി മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങാവുന്ന ഒരു സമയമാണിത്. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും മറ്റും ഉണ്ടാകുമെങ്കിലും ഇവർക്ക് പിന്നീട് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്നതാണ്. ഇവർക്ക് ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ഷെയർ മുതലായവയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനായോ പുതുതായി വ്യവസായങ്ങൾ തുടങ്ങുന്നതിനായോ അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിയിടുന്നതിനായി കുറച്ചധികം പണം ആവശ്യമായി വന്നേക്കാം. അതിനാൽ തന്നെ സാധിക്കുന്നവർ കുറച്ചു പണം അനാവശ്യ കാര്യങ്ങൾക്കായി ചിലവഴിക്കാതെ ഇത്തരം കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നത് ഗുണപ്രദമാണ്. അതായത് പണച്ചെലവ് വരും എന്നതാണ് വ്യാഴത്തിന്റെ 10ാം ഭാവത്തിലേക്കുള്ള മാറ്റത്തിന്റെ പ്രത്യേകത. അത് രോഗാവശ്യങ്ങൾക്കായി ചിലവഴിക്കാൻ ഇടകൊടുക്കാതെ ആ ചെലവ് തനിക്ക് സ്വത്തുവകകളായോ മറ്റു കാര്യങ്ങളായോ വാങ്ങിച്ചിടുന്നത് ഇവർക്ക് വളരെ അനുകൂലമാണ്. തുലാക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്.
എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.